കേരളത്തെ കരയിപ്പിച്ച ദിവസമാണെന്ന് അല്ലേ നമ്മുടെ പ്രിയപ്പെട്ട കല്യാണി ഈ ലോകത്തിനോട് വിട പറഞ്ഞ ദിവസം. അതും ഈ കാണുന്ന പുഴയിൽ ആ പാലത്തിന് മുകളിൽ നിന്നും സ്വന്തം അമ്മ സ്വന്തം കുഞ്ഞിനെ ഈ വെള്ളത്തിലേക്ക് എറിഞ്ഞ് അതിൻ്റെ ജീവൻ അവിടെ അലിയിപ്പിച്ച് കളയുക ചെയ്ത്. അത്ര ക്രൂരയായ അമ്മമാരൊന്നും ഉണ്ടാകാതിരിക്കട്ടെ ഇനി ഒരിക്കലും. സങ്കടകരമാണ് കല്യാണിക്കുട്ടി. കല്യാണിക്കുട്ടിയെ അങ്കമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നും അല്പസമയത്തിനുള്ളിൽ നമ്മുടെ കല്യാണിയെ നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിഞ്ഞത്. അതിനുശേഷം അവിടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ കല്യാണിക്കുട്ടിയെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഉദ്യോഗസ്ഥരെല്ലാം. ഒപ്പം നാട്ടുകാരും മാധ്യമങ്ങളും എല്ലാ എല്ലാവരുമുണ്ട്. ആരുടെയും മുഖത്ത് വെട്ടിയാൽ ചോര പോലുമില്ല. ആ രീതിയിലാണ് എല്ലാവരുടെയും മുഖം. അത്രയും സങ്കടം സഹിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത കാഴ്ചയാണ് കല്യാണിക്കുട്ടി അങ്കമാലിയിൽ നിന്നും കളമശ്ശേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരമ്മയുടെ ക്രൂരതയാണ് ഈ കാണുന്നത്. ഇനിയെങ്കിലും ഒരമ്മമാരും ഇത്ര നീച പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കണേ. സഹിക്കാൻ പറ്റാത്തത്ര വേദനയുള്ളൊരു കാഴ്ചയാണിത്. നമ്മുടെ നാട്ടിൽ ചില അമ്മമാരെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇതിക്ക് മുമ്പും ചില അമ്മമാരും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അവരെയും നമ്മൾ ഈ കേരളം കണ്ടതാണ്. ഇപ്പോൾ പുതിയൊരു അമ്മയും കൂടി വന്നു. ക്രൂരയായ അമ്മമാരെ ഈ സമൂഹത്തിന് ആവശ്യമില്ല എന്ന് തന്നെ പറയട്ടെ. കല്യാണിക്കുട്ടിക അങ്കമാലിന്ന് യാത്രയാവുകയാണ്. അവളങ്ങനെ പതുക്കെ പതുക്കെ പോവുകയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നതേ നമ്മളെ കല്യാണിക്കുട്ടി മരണപ്പെട്ട ചാലക്കുടി പുഴയുടെ മുകളിലാണ്. ചാലക്കുടി പുഴ എന്ന് പറയുമ്പോൾ ചാലക്കുടി അല്ല കേട്ടോ, ഇത് പ്രോപ്പർ ചാലക്കുടി അല്ല വരുന്നത്. ഈ സ്ഥലം വരുന്നത് പാറക്കടവ് മൂഴിക്കുളം ഭാഗമാണ്. അപ്പോൾ ചാലക്കുടി പുഴയാണ്, പക്ഷേ ചാലക്കുടി അല്ല, പാറക്കടവ് മൂഴിക്കുളം ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ഈ മൂന്നാമത്തെ ഫില്ലറിൻ്റെ ഭാഗത്താണ് കുട്ടീനെ കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടീനെ കാണേണ്ട ഭാഗം കൃത്യമായിട്ട് എനിക്കറിയില്ല. നമുക്ക് താഴെ പോയിട്ട് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ജോലിക്കാരുണ്ട്, മോശമില്ല, അവരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് അറിയാം. ഓക്കെ,
ഞാൻ ഈ സമയത്തിനിടയിൽ ഫസ്റ്റ് ഞാൻ അവരെ വീട്ടിൽ പോയിരുന്നു. പെൺകു ഈ കൊച്ചിൻ്റെ അമ്മയുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, വാതിൽ അടച്ചിട്ടേക്കായിരുന്നു, ക്ലോസ് ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ അയൽവക്കത്തൊക്കെ ചോദിച്ചപ്പോൾ അത്ര പോസിറ്റീവായിട്ടുള്ളൊരു അഭിപ്രായമൊന്നും ആരിൽ നിന്നും കിട്ടിയിരുന്നില്ല. പിന്നെ അവരെ സ്വന്തക്കാർ കാര്യങ്ങളൊന്നും ആ പരിസരത്ത് ആ സമയത്ത് ചെന്നപ്പോൾ ആരും കണ്ടിരുന്നില്ല. ആരൊക്കെ അവരൊക്കെ വേറെ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ നമുക്കിനി കൊച്ചു കിടന്ന പാലത്തിൻ്റെ ആ ഭാഗം കൂടി കാണാം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മുടെ കുഞ്ഞുമോൾ കിടന്നത്, നമ്മുടെ കല്യാണിക്കുട്ടി കിടന്നത്. ആ പി ടു എന്ന് എഴുതിയിരിക്കുന്ന ഒരു പില്ലറുണ്ട്, ആ പില്ലറിന് താഴെയാണ്, വെള്ളത്തിനടിയിലായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ പി ടു എന്ന് എഴുതിയിരിക്കുന്ന ഫില്ലറിലാണ്, അതിൻ്റെ ഭാഗത്തായിട്ടാണ് കുട്ടിയുടെ കല്യാണിൻ്റെ ജഡം കണ്ടത്.
ആ കൊച്ച് കുഞ്ഞ് അതിനകത്ത് ശ്വാസം മുട്ടി ആലോചിക്കുമ്പോൾ തന്നെ തല പെരുക്കുന്നു.
മൊത്തം അഞ്ച് ഫില്ലറാണ്, രണ്ട് കരയ്ക്കുള്ള ഫില്ലറും അടുക്ക് പുഴയ്ക്കകത്ത് മൂന്ന് ഫില്ലറാണ് വന്നത്. അതിൽ പി ടു എന്ന് പറയുന്ന ഫില്ലറിൻ്റെ ഭാഗത്തായിട്ടാണ് കല്യാണിനെ കണ്ടു കിട്ടിയത്. സാർമാരൊക്കെ സാർമാരൊക്കെ വന്നിട്ടുണ്ട്, പോലീസുകാർ വന്നിട്ടുണ്ട്, പിന്നെ കുറേ ചാനലുകാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഫില്ലർ നമുക്ക് വരുന്നത് മൂന്നാമത്തെ ഫില്ലർ അവിടെ നിന്ന് വരുമ്പോൾ മൂന്നാമത്തെ ഫില്ലർ, ഇവിടുന്ന് വരുമ്പോൾ മൂന്നാമത്തെ ഫില്ലറായിട്ട് വരും.
കല്യാണിൻ്റെ ഇൻക്വസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാറന്മാരെല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാ ഉദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അവരവിടെ നിന്ന് താഴോട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ പില്ലറിന് താഴെയായിരുന്നു നമ്മുടെ ഒരമ്മയും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്.
കല്യാണിക്കുട്ടി ഉണ്ടായിരുന്നത്.
ഈ പാറക്കടവ് പാലത്തിൻ്റെ മുകളിൽ നിന്ന് സ്വന്തം അമ്മ സ്വന്തം പൊന്നുപോലെ സൂക്ഷിച്ചു കൊണ്ട് നടക്കേണ്ട കുഞ്ഞിനെ ഈ പുഴയിലെറിഞ്ഞ് കൊന്നത് വളരെ അതിഭീകരമായൊരു സംഭവം തന്നെയാണ്. അവരെ എന്ത് ശിക്ഷ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ശിക്ഷ കൊടുക്കണം.
ബോഡി കിട്ടുന്ന സമയത്ത് ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞുള്ള അറിവ് ബോഡി താഴെ തന്നെയായിരുന്നു, മരത്തിലൊക്കെ തടഞ്ഞ് കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഒഴുക്കില്ല പുഴയിൽ. നിലവിൽ പുഴ ഇവിടെ ഈ പുഴയിൽ ഒഴുക്കില്ല. ആ കണക്കും കടവ് ഷട്ടർ ഇട്ടേക്കുന്ന കാരണം കൊണ്ട് തന്നെ ഒഴുക്കില്ല.
അതുകൊണ്ട് ബോഡി ഒഴുകി പോയില്ല. നമുക്ക് ഇവിടുന്ന് വീണ സ്ഥലത്ത് തന്നെ കിട്ടാൻ കഴിഞ്ഞു.
ഇവരിവിടുത്തെ നാട്ടുകാരാണ്. ഈ സുഹൃത്തുക്കളൊക്കെ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. അതുകൊണ്ട് ഇവർക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. കുട്ടിയുടെ ബോഡി അധികം ദൂരം ഒഴുകി പോകാതിരുന്നത് കണക്കൻകടവ് പാലം കണക്കൻകടവ് പാലത്തിൻ്റെ അവിടുത്തെ ഷട്ടർ അടച്ചിട്ടൊക്കെയായിരുന്നു. അതുകൊണ്ട് ഒഴുക്ക് കുറവായിരുന്നു. അതുപോലെ തടികളൊക്കെ മഴവെള്ളക്കാലത്ത് ഒലിച്ച് വന്ന് കിടപ്പുണ്ട്.
ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ പില്ലർ വരുന്നത്.
അതുകൊണ്ട് കൂടിയാണ് അധികം ദൂരം പോകാതിരുന്നത്.
ഇവിടെയാണ് കുട്ടിയുടെ ബോഡി നമുക്ക്, അതെ, മൂന്നാമത്തെ പില്ലറിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ മൂന്നാമത്തെ പില്ലറിൽ ഈ ഭാഗത്താണ് കുട്ടീനെ കിട്ടിയത്. കുട്ടി വീണതിന് ശേഷം അധിക ദൂരം ഒഴുകി പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. കാരണം തൊട്ട് താഴെ മരത്തടികളൊക്കെ വന്ന് അടിഞ്ഞു കൂടി കിടപ്പുണ്ട് പില്ലറിൽ തടഞ്ഞുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ കുട്ടിയുടെ ബോഡി അതിലേക്കൊന്നും ഒഴുകി പോകാതെ കിട്ടി. രാത്രി രണ്ടു മണിയൊക്കെ ആയി, വെളുപ്പിന് രണ്ടു മണിയൊക്കെ ആയി എന്നാണ് അവിടെ നമ്മളിപ്പോൾ സംസാരിച്ച കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞത്. ആ സമയമായപ്പോഴേക്കാണ് നമുക്ക് ബോഡി എടുക്കാൻ കിട്ടിയത്. മുങ്ങൽ വിദഗ്ധരൊക്കെ ഇവിടെ വന്നിരുന്നു, അവരാണ് ബോഡി എടുത്തത്. അപ്പോൾ തടിയിൽ തടി തടഞ്ഞു കിടന്നു, അടിയിലാണ്, വെള്ളത്തിനടിയിലാണ് കിടന്നത്, മുകളിൽ പൊന്തിയല്ല കിടന്നിരുന്നത് കേട്ടോ. അപ്പോൾ താഴെയാണ് കിടന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം വൈകിരുന്നു. എന്തായാലും രണ്ടു മണിയായപ്പോഴേക്കും ബോഡി കിട്ടി. മറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗ കാര്യങ്ങളുണ്ട്. അതിന് സാർമാരിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ അതൊക്കെ ചെയ്ത് പോയി, തിരിച്ചു പോയി കുറച്ച്. ആ ചേട്ടാ, എന്താ സംഭവം?
ആ
തടി താഴെ കിടപ്പുണ്ട് അല്ലേ? പട്ട.
തടി വട്ടം കിടപ്പുണ്ട്.
ആ ആ
മുങ്ങൽ വിദഗ്ധർ അവർ പറഞ്ഞാണ് അത് ആ തടിയിൽ കുടുങ്ങിയാണ് കിടന്നിരുന്നതെന്നാ.
ആ ആ അതുകൊണ്ടാണ് ഒഴുകി പോവാതെ കിട്ടിയത് കിട്ടിയത് ആ നല്ല ആളുണ്ട് ഇവിടെ ഇപ്പം നിലവിൽ?
പോവാതെ കിട്ടി. ആളുണ്ട്, ഒരു ഏഴാൾക്ക് വെള്ളമുണ്ട്, ഏഴാൾക്കുള്ളത്
ഏഴാൾക്ക് വെള്ളമുണ്ട്. ഓക്കെ.
അങ്ങനെ കേട്ടത്.
ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന മൂന്നാമത്തെ പില്ലറന്നാണ്.
മൂന്നാമത്തെ ആ രണ്ടാ ആ മൂന്നാമത്തെ പിള്ളേർ.
ആ ആ കാണുന്ന ലൈനിലാണ് മൂന്നാമത്തെ പില്ലറാണല്ലേ?
അതെ അതെ അതെ, മൂന്നാമത്തെ പിള്ളേർ, മൂന്നാമത്തെ പിള്ളേർ.
ആ
ഇവിടെ തടി വട്ടം ആ വെള്ളപ്പൊക്കത്തിൽ വന്നതാണ്.
ആ അപ്പൊ എന്താ സംഭവിച്ചാ, ഇവിടെ തടി കിടന്നതിന്റെ പേരിലാണ് നമ്മൾക്ക് ഈ കുട്ടിയെ എങ്ങും അധികം ദൂരം ഒന്നും പോകാതെ തന്നെ ഇവിടെ വെച്ച് തന്നെ കിട്ടിയതെന്നാണ് നമ്മളെ ഈ ചേട്ടൻ പറഞ്ഞത്.
ദാരുണമായ തടി എടുക്കാൻ പലരും ശ്രമിച്ചിട്ട് പറ്റിയില്ല.
അപ്പൊ ആ.
ഈ നാട്ടുകാർ പറഞ്ഞത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ പറഞ്ഞ മാതിരി അതിനകത്തേക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സ് തലച്ചോറൊക്കെ അങ്ങോട്ട് പെരുക്കാണ്. എങ്ങനെ ഒരു അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ആലോചിക്കുമ്പോൾ ശരിക്കും ഈ ചേച്ചിയൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊന്നും ഈ വീഡിയോയിൽ ഇടുന്നില്ല, കാരണം ആ ചേച്ചിയൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. ആ ചേച്ചിയൊക്കെ ഇവിടെ തന്നെയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഒരാളാണ് കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോഴൊക്കെ, അതിന് മുമ്പായാലും. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുകയാണ് ആ സ്ത്രീനെ കുറിച്ച് പറയുമ്പോൾ തന്നെ. അവരമ്മ എന്ന് വിളിക്കാൻ തന്നെ ആരും തയ്യാറാവുന്നില്ല. അത്രയ്ക്കും ഭീകരമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. ശരിയാണ്, അത് ഭീകരമായൊരു സംഭവം തന്നെയാണ്. അതിപ്പോൾ എന്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ, എന്ത് കുടുംബ പ്രശ്നമായാലും മാനസിക പ്രശ്നമായാലും ചെയ്യാൻ പാടില്ല.
ഇതാണ് നമ്മുടെ മൂഴിക്കുളം സെൻറ്റർ കേട്ടോ. നമ്മൾ
കുഞ്ഞുമോള് ഇവിടെ പറഞ്ഞ നാട്, ആ നാട് ആണ് ഈ മൂഴിക്കുളം എന്ന് പറയുന്ന സ്ഥലം. അതോടൊപ്പം തന്നെ ആ കുഞ്ഞിൻ്റെ അമ്മയുടെ നാടാണ് ഈ കാണുന്നത് കുറുമശ്ശേരി എന്ന് പറയും. ഇവിടുന്ന് കിഴക്കോട്ടുള്ള വഴിയിലൂടെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ വീടാണ്. അപ്പോൾ നമ്മുടെ കല്യാണിക്കുട്ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.